എല്ലാവർക്കും ദീപ്താസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ രുചികരമായിട്ടുള്ളൊരു രസത്തിൻ്റെയാണ്. വീട്ടമ്മമാർക്കും ബാച്ചിലേഴ്സിനൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ രസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇനി ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. പുളി ഞാൻ നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ രസത്തിന് വേണ്ടി എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് അഞ്ച് കപ്പ് വെള്ളത്തിലാണ് ഈ രസം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ടാണ് ഈ പുളി പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ബാക്കി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം മൊത്തം അഞ്ച് കപ്പ് വെള്ളമാണ് ഇതിലുള്ളത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരു ടീസ്പൂണ് കുരുമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണമെങ്കിൽ മുക്കാൽ ടീസ്പൂൺ എടുത്താലും മതി. പിന്നെ ഒരു ടീസ്പൂണ് നല്ല ജീരകം എടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം ഒരു ടീസ്പൂണ് നിറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര teaspoon Kashmiri red chilli powder ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, ഈ രീതിയിലൊന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് തന്നെ ഏകദേശം ഞാൻ ഇരുപത് അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നാല് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. ഒരു സെക്കൻഡ് ഒന്ന് മിക്സി കറക്കി എടുത്താൽ മതി. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ചതച്ചെടുത്തിട്ടുള്ളത് പുളിവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതേ ജാറിൽ തന്നെ നമുക്ക് രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി ഒന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടിയിട്ട് ഈ പുളിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള പുളിയും പിന്നെ ഈ തക്കാളിയുടെ പുളിയും കൂടി ആകുമ്പോൾ രസത്തിലെ പുളിയൊക്കെ കറക്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി ചെറിയൊരു തക്കാളി കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി വേവുന്ന വരെ നമുക്ക് ഈ രസം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. രസം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അത് തുറന്ന് വെക്കരുത്, ഇതിലെ മണമൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം. തീ കൂടിപ്പോയാൽ ഇതൊക്കെ തിളച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മൂടി വെക്കുമ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കായം പൊടി ചേർത്ത് കൊടുക്കാം. പച്ച കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഇനി കായം എണ്ണയിലൊന്ന് ചൂടാക്കിയിട്ട് ചേർക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ഇനി രസത്തിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. ഇനി അവസാനം വെളിച്ചെണ്ണയിൽ കടുകും മുളകൊക്കെ ഒന്ന് വറവിട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ, രണ്ട് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും നന്നായിട്ട് മൂത്ത് വരുമ്പോൾ രസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അവസാനം അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.